Pebbles Malayalam.
എല്ലാവരോടും നന്നായി പെരുമാറുക. ഗ്രാമത്തിലെ പ്രസിഡന്റിന്റെ ഏക മകളായിരുന്നു രൂപ. രൂപ അതിസുന്ദരിയായിരുന്നു. തന്റെ സൗന്ദര്യത്തിൽ അവൾ വളരെയധികം അഹങ്കരിച്ചു.
ഓ, എന്നെപ്പോലെ സുന്ദരിയായ ഒരാൾ ഈ ഗ്രാമത്തിലില്ല.
മോളെ രൂപേ, പുറത്തേക്ക് വാ മോളെ, നിന്റെ കൂട്ടുകാരിതേ വന്നിരിക്കുന്നു.
ശരിയച്ഛാ, ഞാനിതാ വരുന്നു.
രൂപ, വാ, നമുക്ക് പോകാം.
ഏയ്, നീ എന്താ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്? എന്നെപ്പോലെ നല്ലൊരു വസ്ത്രം ധരിച്ചുകൂടായിരുന്നോ നിനക്ക്?
നീ എപ്പോഴും എല്ലാവരോടും മോശമായി പെരുമാറുന്നു. ഞാൻ പോകുന്നു. ഇനി ഒരിക്കലും നിന്നെ കാണാൻ വരില്ല.
ഏ ഹേ, ദേഷ്യപ്പെടരുത്, വാ നമുക്ക് പോകാം.
നടന്നുകൊണ്ടിരിക്കെ രൂപ എല്ലാവരെക്കുറിച്ചും പരിഹസിച്ചുകൊണ്ടേയിരുന്നു. ആ ഗ്രാമത്തിൽ പാവപ്പെട്ട ഒരു വിരൂപി ജീവിച്ചിരുന്നു.
ഏയ്, അതിലേ പോകരുത്. ആ വിരൂപി അവിടെയാണ് താമസിക്കുന്നത്. എനിക്ക് അയാളുടെ നേരെ നോക്കുന്നത് പോലും ഇഷ്ടമല്ല.
അങ്ങനെ പറയരുത് രൂപ.
നീ എന്തൊക്കെ പറഞ്ഞാലും ഈ വിഷയത്തിൽ നീ പറയുന്നത് ഞാൻ കേൾക്കില്ല. എനിക്കയാളെ വെറുപ്പാണ്.
രൂപ തിരിച്ചുപോയി. ദിവസങ്ങൾ കൊഴിഞ്ഞു. ഒരു ദിവസം രൂപയും അവളുടെ കൂട്ടുകാരിയും ഒരു പുഴയുടെ തീരത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് രൂപ പുഴയിലേക്ക് വീണു.
ഓ, അവൾ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പോയി സഹായിക്കട്ടെ.
ആ വിരൂപി അവളെ രക്ഷിച്ച ശേഷം അവിടെ നിന്നും പോയി. രൂപ, എഴുന്നേൽക്ക്! രൂപ, രൂപ, എഴുന്നേൽക്ക് രൂപ! രൂപ കണ്ണുകൾ മെല്ലെ തുറന്നു.
ആരാണ് എന്നെ രക്ഷിച്ചത്?
നീ ഏറ്റവും വെറുക്കുന്ന മനുഷ്യനാണ് നിന്റെ ജീവൻ രക്ഷിച്ചത്.
എന്ത്? ആ വികൃത മനുഷ്യനാണോ എന്നെ രക്ഷിച്ചത്?
അതെ.
ഓ, ഞാൻ എത്ര നീചമായിട്ടാണ് പെരുമാറിയത്. വാ, നമുക്ക് പോയി അയാളോട് നന്ദി പറയാം. എന്നോട് ദയവായി ക്ഷമിച്ചാലും എന്നെ രക്ഷിച്ചതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു.
ഏയ്, അതൊന്നും സാരമില്ല മോളെ.
ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞാൻ പോയി വരാം.
അന്നുമുതൽ രൂപ എല്ലാവരോടും ഒരേപോലെ പെരുമാറി. ഗ്ലാൻസ്, ഒരു നോട്ടം നോക്കുക. റൂട്ട്, എങ്ങോട്ടെങ്കിലും പോകാനുള്ള വഴി. ഡ്രൗണിംഗ്, വെള്ളത്തിൽ മുങ്ങി മരിക്കുക. പ്രകൃതിയെ സ്നേഹിക്കൂ.
ദയാലുവായ ഒരു രാജാവിന്റെ സദസ്സിൽ കഴിവുള്ള ധാരാളം മന്ത്രിമാരുണ്ടായിരുന്നു. അവരിലൊരാൾ വളരെ കൗശലക്കാരനായിരുന്നു.
ഒരു ദിവസം ആ സിംഹാസനം എന്റേതാകും.
ആ മന്ത്രി ഒരു സന്ദർഭത്തിനായി കാത്തിരുന്നു, രാജാവിനെ പുറത്താക്കാൻ.
ആഹാ, ഇതാണ് ശരിയായ സന്ദർഭം. അയൽനാട്ടിലെ രാജാവ് നമ്മുടെ നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ ഈ അവസരം ശരിക്കും ഉപയോഗിക്കും.
മന്ത്രി ആരുമറിയാതെ ആ നാട്ടിൽ നിന്നും പുറപ്പെട്ടു. അയാൾ അയൽ രാജ്യത്തെത്തിച്ചേർന്നു.
അത്ഭുതം തന്നെ. എന്തിനാണ് അയൽ രാജ്യത്തെ മന്ത്രി ഇവിടേക്ക് വന്നിരിക്കുന്നത്? അദ്ദേഹത്തെ നമ്മുടെ സവിധത്തിലേക്ക് ആനയിക്കൂ.
നമസ്കാരം മഹാരാജാവേ.
ഉം, നിങ്ങൾ ഇവിടേക്ക് വരാനുള്ള കാരണം എന്താണ് മന്ത്രി?
മഹാരാജാവേ, എനിക്കങ്ങയോട് തനിച്ചൽപ്പം സംസാരിക്കാനുണ്ട്.
ശരി,
മഹാരാജൻ, ഈ യുദ്ധം ജയിക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കാം.
അതെങ്ങനെ സാധ്യമാകും മന്ത്രി?
ഞാൻ അങ്ങയെ സൈനിക രഹസ്യങ്ങൾ അറിയിച്ചു തരാം.
ഓ, അങ്ങനെയാണല്ലേ. എങ്കിൽ പറയൂ, നിങ്ങൾ എന്നെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിനൊരു കാരണമുണ്ട്. ഞാൻ അങ്ങയെ വിജയിക്കാൻ സഹായിക്കും. അതിനു പകരമായി അങ്ങെന്നെ രാജാവാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വിശ്വസ്തനായിരിക്കും.
ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ശരി ശരി.
മന്ത്രി ഉടനെ എല്ലാ രഹസ്യങ്ങളും രാജാവിന് നൽകി. രാജാവ് യുദ്ധം എളുപ്പത്തിൽ ജയിച്ചു.
മന്ത്രി, നാം യുദ്ധം ജയിച്ചിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളെ രാജാവായി നിയമിക്കാം.
അതെ, ഞാൻ നന്ദിയും വിശ്വസ്തതയുള്ളവനുമായിരിക്കും മഹാരാജാവേ.
ഭടന്മാരെ, ഇവനെ പിടിക്കൂ, എന്നിട്ട് തടവറയിൽ കൊണ്ടുപോയി അടയ്ക്കൂ.
മഹാരാജാവേ, അങ്ങ് വാക്ക് പാലിക്കാൻ മറക്കുന്നു. ഓർക്കുക, എന്റെ സഹായമില്ലാതെ അങ്ങ് ഈ യുദ്ധം ജയിക്കില്ലായിരുന്നു.
മിണ്ടിപ്പോകരുത് അവിശ്വസ്തനായ മനുഷ്യ. നിന്റെ വിശ്വസ്തതയെക്കുറിച്ച് എനിക്കറിയാം. നീ നിന്റെ രാജാവിനെയും സ്വന്തം നാടിനെയും ചതിച്ചു. നാളെ ആരെങ്കിലും നിനക്കിതിൽ കൂടുതൽ തന്നാൽ നീ എന്നെയും വഞ്ചിക്കില്ലേ? നിന്നെപ്പോലൊരാളെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത്. കൊണ്ടുപോകൂ ഇവനെ.
അങ്ങനെ മന്ത്രിയെ കാരാഗൃഹത്തിൽ അടച്ചു. പ്രേ, ഭക്ഷണത്തിനായി ബലിയാക്കപ്പെട്ട ഇര. ഡോ, പെൺമാൻ. ജനറസ്, ഉദാരമായി നൽകാൻ സമ്മതമുണ്ടാവുക. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ.
ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരമ്മയും അവരുടെ മകനും താമസിച്ചിരുന്നു. മോനെ, നീ എന്തുകൊണ്ടാണ് ജോലിക്ക് പോവാത്തത്? ഈ വയസ്സുകാലത്ത് നീ എന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നു. വയസ്സാവും തോറും എനിക്ക് ജോലി ചെയ്യാനുള്ള ശേഷിയില്ല. നീയാണ് നമ്മുടെ കുടുംബത്തെ നോക്കി നടത്തേണ്ടത്.
എന്താ അമ്മേ, അതിനിനിയും സമയമുണ്ട്. കൂട്ടുകാരെനിക്ക് വേണ്ടി കാത്തിരിക്കുക. ഞാൻ പോവാ. വരട്ടെ അമ്മേ.
ദൈവമേ, ഇവന്റെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യും? ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ,
ഞാനകത്തേക്ക് വരട്ടെ?
ആരാ ഇത്? ഏട്ടനോ? സുഖമാണോ ഏട്ടാ?
എനിക്ക് സുഖമാണ്. നിനക്കെങ്ങനെയുണ്ട്?
അകത്ത് കേറി വരൂ.
കുമാരൻ എവിടെ? അവനിപ്പോ എന്തെടുക്കുന്നു?
അവന് സുഖം തന്നെ. പക്ഷേ അവൻ ജോലി ഒന്നും ചെയ്യുന്നില്ല. അച്ഛന്റെ പണം മുഴുവനും ധൂർത്തടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എസ്റ്റേറ്റിന്റെ കാര്യവും നോക്കുന്നില്ല. അവൻ മാറിയില്ലെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകും ചേട്ടാ. എനിക്ക് ഏട്ടനെ ആശ്രയമുള്ളൂ. അവനോട് ഒന്ന് സംസാരിക്കാമോ?
നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അതൊക്കെ ഞാൻ സംസാരിച്ചോളാം.
അതേസമയം കുമാരൻ തിരിച്ചെത്തി. അമ്മാവനെ കണ്ടപ്പോൾ അവൻ സന്തോഷിച്ചു.
ആഹാ അമ്മാവാ, അമ്മാവന് സുഖം തന്നെയല്ലേ? എപ്പോഴാ വന്നത്?
ആഹാ, നിന്നെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോനെ.
അമ്മാവാ, അമ്മാവൻ തിരിച്ചു പോകുന്നതുവരെ ഞാൻ കൂടെ തന്നെ ഉണ്ടാവും.
അത് കൊള്ളാമല്ലോ.
അടുത്ത ദിവസം
എടാ കുമാരാ, എന്റെ ആ തോർത്തൊന്നെടുത്ത് തരാവോ?
ശരി അമ്മാവാ. ഇതാ അമ്മാവന്റെ തോർത്ത്.
ആ, ഞാൻ എത്ര ബലശാലിയും ശക്തനുമായിരുന്നു നിനക്ക് ഓർമ്മയില്ലേ?
അറിയാം, അമ്മാവൻ എങ്ങനെയിരുന്ന ആളാണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിന്റെ പ്രായത്തില് ഞാൻ എല്ലാ കട്ടിയുള്ള ജോലികളും ചെയ്ത് എല്ലാവരെയും സഹായിക്കുമായിരുന്നു മോനെ.
അതവന് സത്യം വെളിപ്പെടുത്താനുള്ള സന്ദർഭമായിരുന്നു.
ഞാൻ എത്ര അപരാധം ചെയ്തു. എന്റെ അമ്മയും മറ്റും എന്നെ എങ്ങനെയൊക്കെ നോക്കി. പക്ഷേ അവർക്കിപ്പോ വയസ്സായി. അവരെ നോക്കേണ്ടത് എന്റെ കടമയാണ്. ഇനി മുതൽ എന്റെ വീട്ടുകാര്യങ്ങളും ഈ സമൂഹത്തെയും നോക്കേണ്ടത് എന്റെ കടമയാണ്.
അന്നുമുതൽ കുമാരൻ തന്റെ അമ്മയെയും അമ്മാവനെയും നന്നായി നോക്കി. എസ്റ്റേറ്റ്, വളരെ വിശാലമായ പറമ്പ്. ഹൗസ് ഹോൾഡ്, വീട്ടുകാര്യങ്ങൾ. കമ്മ്യൂണിറ്റി, ഒരേ സ്ഥലത്ത് താമസിക്കുന്ന ജനങ്ങൾ. നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക. ഒരു ഗ്രാമത്തിൽ രാമൻ തന്റെ അച്ഛനോടൊത്ത് ജീവിച്ചു പോന്നു.
അച്ഛാ, അച്ഛൻ ഒരുപാട് വയസ്സായി. എപ്പോഴും മിണ്ടാതിരിക്കുന്നതാ നല്ലത്.
ഇല്ല മകനെ, ഞാൻ പറയുന്നത്.
മതി അച്ഛാ, മിണ്ടാതിരിക്കൂ.
ഒരു ദിവസം അച്ഛനെ പുറത്തു കൊണ്ടുപോവാൻ രാമൻ ഒരുക്കങ്ങൾ ചെയ്യുന്നു. അതേസമയം രാമന്റെ മകൻ അവിടെ വന്നു.
അച്ഛാ, എന്റെ അപ്പൂപ്പനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
മോനെ, ഞാൻ അപ്പൂപ്പനെ ടൗണിലേക്ക് കൊണ്ടുപോവാ.
വേണ്ടച്ചാ, നിങ്ങളുടെ കൂടെ എന്നെയും കൊണ്ടുപോകണം.
വേണ്ട മോനെ, നിന്റെ അമ്മ നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. അത് കഴിച്ച് സന്തോഷമായിരിക്കൂ. ഞാൻ പെട്ടെന്ന് വരാം.
മോനെ, അകത്ത് വാ. നിന്റെ അച്ഛൻ ഇന്നലെ വാങ്ങിയ പലഹാരം ഞാൻ നിനക്ക് തരാം.
വേണ്ടമ്മേ, ഞാൻ തിരിച്ചു വന്നിട്ട് തിന്നോളാം. അച്ഛാ, ദയവ് ചെയ്ത് എന്നെയും കൂടെ കൊണ്ടുപോകൂ അച്ഛാ.
രാമൻ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് അയാളുടെ മകൻ വണ്ടിയുടെ മുന്നിൽ നിന്നു.
എന്തൊരു ശല്യമാണിത്! ഞാനിത് എങ്ങനെ കൈകാര്യം ചെയ്യും?
കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ രാമൻ ഒരു ശ്മശാനത്തിന്റെ മുന്നിൽ നിന്നു.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കൂ, ഞാൻ എത്രയും വേഗം തിരിച്ചു വരാം.
രാമൻ ശ്മശാനത്തിന്റെ ഒരു കോണിൽ കുഴിക്കാൻ തുടങ്ങി. അല്പനേരത്തിനു ശേഷം മകൻ അച്ഛന്റെ അടുത്തെത്തി.
നീ എന്തിനിവിടെ വന്നു? അപ്പൂപ്പൻ്റെ അടുത്ത് നിൽക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? പോ, അവിടെ ചെന്ന് നിൽക്ക്.
അച്ഛൻ എന്താ അവിടെ ചെയ്യുന്നത്?
നീ എന്താ പറഞ്ഞാ കേൾക്കാത്തത്? ഞാൻ വരാം, നീ ചെല്ലേ.
ഇല്ലച്ചാ, അച്ഛൻ എന്താ ചെയ്യുന്നത് പറയൂ.
ഞാൻ കുഴി കുഴിക്കുന്നത് നീ കാണുന്നില്ലേ?
അതെന്തിനാണ് അച്ഛാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ദൈവമേ, എന്തൊക്കെ ചോദ്യങ്ങളാ! ഇവനോട് സത്യം പറയേണ്ടി വരുമല്ലോ. കേട്ടോ മോനെ, ഞാൻ നിന്റെ അപ്പൂപ്പന് വേണ്ടി ഒരു കുഴിമാടം ഉണ്ടാക്കുക.
പക്ഷെ അപ്പൂപ്പൻ ജീവനോടല്ലേ?
അതെ, അതെനിക്കറിയാം. അപ്പൂപ്പന് തീരെ വയസ്സായി വയ്യാണ്ടുമായി, ഇനി അധികം കാലം ജീവിക്കില്ല. അതുകൊണ്ട് ഞാനും നിന്റെ അമ്മയും കൂടെ അപ്പൂപ്പനെ കുഴിച്ചിടാൻ തീരുമാനിച്ചു. അത്ര തന്നെ.
ശരി അച്ഛാ, അച്ഛന്റെ പണി കഴിഞ്ഞാൽ ആ കൈക്കോട്ട് എനിക്ക് തരണം.
അതെന്തിനാ മോനെ?
എനിക്കൊരു കുഴി വെട്ടാനുണ്ടച്ചാ.
ആർക്കു വേണ്ടിയാ?
അച്ഛന് തന്നെ.
എനിക്ക് വേണ്ടിയോ? മനസ്സിലായില്ലല്ലോ.
ഒരു ദിവസം അച്ഛനും വയസ്സാവില്ലേ? അന്ന് ഞാൻ അച്ഛന് വേണ്ടി ഇതുപോലൊരു കുഴി തോണ്ടും. അപ്പൂപ്പന് വേണ്ടി അച്ഛൻ തോണ്ടുന്നത് പോലെ. അതിനുള്ള ഒരുക്കങ്ങൾ മുൻകൂട്ടി ചെയ്യാൻ വേണ്ടിയാ. അപ്പൊ അച്ഛന് കാത്തിരിക്കേണ്ടി വരില്ലല്ലോ. അച്ഛനെ നേരിട്ട് ആ കുഴിയിലേക്ക് തള്ളിയിടാം.
എന്ത്? നീ എന്നെ ജീവനോടെ കുഴിച്ചിടുവോ?
ഇപ്പൊ അച്ഛൻ അപ്പൂപ്പനും അത് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ അച്ഛനും ഞാൻ അത് തന്നെ ചെയ്യാം.
എന്റെ ദൈവമേ, ഞാൻ എന്തൊരു ദുഷ്ടതയാണ് ഈ കാണിക്കാൻ പോയത്. മോനെ, നീ സത്യത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ചു. നീ ഒരു മഹാപാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു മോനെ. അച്ഛാ, എന്നോട് ക്ഷമിക്കൂ. ഇനിയുള്ള കാലം അത്രയും ഞാൻ അച്ഛനെ വേണ്ടതുപോലെ നോക്കിക്കൊള്ളാം.
രാമൻ തന്റെ അച്ഛനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. മാതൃഭൂമിയെ സ്നേഹിക്കുക. ഒരു ഗ്രാമത്തിൽ ഒരലക്കുകാരൻ ഉണ്ടായിരുന്നു. അയാൾക്കൊരു കഴുതയുമുണ്ടായിരുന്നു.
ഓ, നിനക്ക് ശരിയായി ഭക്ഷണം തരാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. നീ വിഷമിക്കണ്ട, ഞാനൊരു വഴി അന്വേഷിച്ചു നോക്കാം.
നാളുകൾ കടന്നുപോയി. ശരിയായ ഭക്ഷണമില്ലാതെ കഴുത മെലിയാൻ തുടങ്ങി.
നിനക്ക് നടക്കാൻ പോലും ജീവനില്ല. ഇരുട്ടുന്നതിന് മുമ്പ് നാം ഈ കാട് കടന്നു പോകേണ്ടതുണ്ട്.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
ഹേയ്, നോക്ക്, ഒരു കടുവയുടെ തോല്. ഞാനിതെടുക്കട്ടെ. ഏതെങ്കിലും വിധത്തിൽ ഇത് നമുക്ക് ഉപകരിക്കും.
അയാൾ യാത്ര തുടർന്നു.
ഞാൻ എങ്ങനെയാണ് ഈ തോല് ഉപയോഗിക്കുക? ഹേയ്, നോക്ക്, നിന്റെ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. നിന്റെ ദേഹം ഞാൻ ഈ തോലുകൊണ്ട് മറയ്ക്കും. അപ്പോൾ നീ ഒരു കടുവയെപ്പോലെ ആയിത്തീരും.
രാത്രിയായി.
അടുത്തുള്ള വയലിൽ ചെന്ന് ഇഷ്ടം പോലെ തിന്ന് നിന്റെ വിശപ്പ് തീർത്തോ.
ദിവസവും രാത്രി കഴുത സന്തോഷത്തോടെ വയലിൽ മേഞ്ഞു. ദിവസം തോറും അതിന് ശക്തി തിരിച്ചു കിട്ടി. ഒരു ദിവസം പൗർണമി വന്നു. കഴുത പതിവ് പോലെ വയലിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നതിന് പാടണം എന്ന് തോന്നി. അത് വായ തുറന്നു.
എന്താണ് ആ ഭയങ്കര ശബ്ദം? ഓ, ഒരു കടുവയാണല്ലോ. ഞാനിപ്പോ എന്തു ചെയ്യും? ആരെങ്കിലും സഹായത്തിന് വിളിക്കാം. പക്ഷേ ഈ ശബ്ദം ഒരു കടുവയുടേതാണെന്ന് തോന്നുന്നില്ലല്ലോ. ആ, ഇത് കടുവയുടെ തോലണിഞ്ഞൊരു കഴുതയാ. നിക്ക്, ഇന്ന് ഞാൻ നിന്നെ കൊല്ലും.
കർഷകൻ കഴുതയെ വടികൊണ്ടടിച്ചു. അതിന്റെ ദേഹം മുഴുവനും മുറിവേറ്റു.
പാവം ഈ കഴുത. ഇതിനെല്ലാം കാരണം ഞാനാണ്. നമ്മൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കരുത്. നാം നാമായിരിക്കുന്നതാണ് നല്ലത്. ഈ മുറിവുകൾ മാറാൻ മാസങ്ങളാകും.
കണ്ണിങ്, മറ്റുള്ളവരെ ചതിവിലൂടെ വഞ്ചിക്കുക. അൺലോയൽ, അവിശ്വസ്തത. ഡിച്ച്, ഭൂമിയിൽ ഒരു കുഴി കുഴിക്കുക.
Pebbles Malayalam.